അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ വീക്കിലി ടാസ്ക് എല്ലാം കഴിഞ്ഞു. ആര്യൻ തന്നെയാണ് ഏറ്റവും മുന്നിൽ. അനുമോള് പാവ അടിച്ചു മാറ്റിയെന്നാണ് ആര്യനും നെവിനും കൂടെ പറയുന്നത്. പക്ഷെ ശരിക്കും ഈ പറഞ്ഞതുപോലെ പാവ അടിച്ചു മാറ്റിയത് ആദിലയാണ്. ആദിലയുടെ കയ്യിൽ ആ സാധനങ്ങളെല്ലാം ഉണ്ട്. അനു കൊണ്ടുവന്നല്ലാണ് അനുവിന്റെ കയ്യിൽ ഇരിക്കുന്നത്. പക്ഷെ അനുവിനെ അവിടെ കിടന്നുകൊണ്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യൻ. ആര്യൻ നല്ല പ്ലെയർ ആണ്. പക്ഷെ ഈ ക്രൂശിക്കല് അത് അനു അർഹിക്കുന്ന സാധനമല്ല. അനു അവിടെ ഈ പറയുന്ന പോലെ അവിടെ ഷെയറും ചെയ്തിട്ടില്ല, ആരെയും എടുത്തിട്ടുമില്ല. അനുവിന്റെ കയ്യിലുള്ള കൊടുക്കല്ലാതെ അനു ആരെയും മേടിച്ചിട്ടില്ല. നല്ല രീതിക്ക് ഇരുന്ന് കുറേയും കൂടെ ഉണ്ടായിരുന്നതാണ്, നെവിൻ കൊണ്ടുപോയതാണ്. ഇല്ലെങ്കിൽ അനു ഫസ്റ്റ് കയറിയേനെ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം കുറെ നെവിൻ അടിച്ചെടുത്തോണ്ട് പോയി. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ? വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, ഇവരുടെ കയ്യിലെല്ലാം എത്ര എത്ര പാവകൾ വീതം ഉണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എക്സ്ചേഞ്ച് ഒക്കെ നടത്തുന്നുണ്ട് എല്ലാവരും. അതായത് പച്ചത്തലയുണ്ടോ, വെളുത്ത കൈയുണ്ടോ, വലത്തെ കൈയുണ്ടോ, നീല കൈയുണ്ടോ, പിന്നെ പച്ച ഉടലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ എല്ലാവരും എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യുന്നു. അത് തന്നാ ഇത് തരാം, ഇത് തന്നാ അത് തരാം. അപ്പൊ ബിഗ് ബോസ് അവസാനം പറയുന്നു, എന്താ തലയും കയ്യും കാലും വെച്ച് ശരിയാക്കിയാൽ മതി, വേറെ ഒരു ഡിമാൻഡും ഇല്ല എന്ന് പറയുകയാണ്. ഓക്കെ, അങ്ങനെ അനുമോളുടെ കയ്യിൽ 24 പാവ ഉണ്ടായിരുന്നു. 24 പാവ അനുമോൾ കംപ്ലീറ്റ് ആക്കി. ഒരു പാവയ്ക്ക് 5 പോയിന്റ് വെച്ച് 120 പോയിന്റ്. ആര്യന്റെ കയ്യിൽ 29 പാവ, മൊത്തം 145 പോയിന്റ്. അനീഷിന് 24 പാവ, 120 പോയിന്റ്. ലക്ഷ്മിക്ക് 12 പാവ, 60 പോയിന്റ്. നെവിന് 19 പാവ, 95 പോയിന്റ്. ഷാനവാസ് പാവ ഒന്നും എടുത്തില്ല, 0. അക്ബറിന്റെ കയ്യിലുണ്ടായിരുന്ന പാവ അക്ബർ ആർക്കോ കൊടുത്തു, 0. സാബുവിന്റെ കയ്യിൽ പാവ ഉണ്ടായിരുന്ന രണ്ടെണ്ണം അത് നെവിൻ അടിച്ച് മാറ്റി, അപ്പൊ 0. നൂറയുടെ കയ്യിൽ 4 പാവ, അപ്പൊ 20 പോയിന്റ്. ആദിലയുടെ കയ്യിൽ 18 പാവ, അപ്പൊ 90 പോയിന്റ്. ഇതാണ് ഈ ടാസ്കിന്റെ പോയിന്റുകൾ. ഇനി കഴിഞ്ഞ ദിവസം ഇവർ നേടിയിരിക്കുന്ന പോയിന്റിന്റെ കൂടെ ഇത്രയും പോയിന്റും കൂടി ആഡ് ചെയ്തപ്പോൾ ആര്യന് മൊത്തത്തിൽ ഈ 2 ദിവസത്തെ വീക്കിലി ടാസ്ക് കഴിഞ്ഞപ്പം 210 പോയിന്റ് ഫസ്റ്റ് ആര്യനാണ്. സെക്കൻഡ് അനീഷാണ് 180 പോയിന്റ്. തേർഡ് അനുമോളാണ് 147 പോയിന്റ്. ഫോർത്ത് നെവിനാണ് 119. ഫിഫ്ത്ത് ആദില 117. സിക്സ്ത് ലക്ഷ്മി 93 പോയിന്റ്. സെവൻത് അക്ബർ 59. Eighth Noora 49. Ninth Shanavas 48. Tenth Sabumon 40. ഇങ്ങനെയാണ് പോയിന്റ്സിന്റെ ഫൈനൽ ഇത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് നടക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇനി നിങ്ങൾ നാളത്തെ ടാസ്കിനെ കുറിച്ച് ചിന്തിച്ച് നോക്കിക്കോ, നാളെയും ഇതുപോലെ ഹൈ പോയിന്റ് ഉള്ള എന്തെങ്കിലും സാധനമായിരിക്കും കൊടുക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഈവൻ ഇന്നലെ കൊടുത്ത ബോൾ ആണെങ്കിലും ആ ബോളിന് യെല്ലോ ബോളിന് 1 പോയിന്റും റെഡ് ബോളിന് 3 പോയിന്റും വെച്ച് കുറേ ബോളുകൾ, എനിക്ക് തോന്നുന്നു ഇഷ്ടം പോലെ ബോൾ. ഇന്ന് ഏതാണ്ട് എല്ലാവരുടെയും കൂടെ പാവകള് കൂട്ടി നോക്കുമ്പോഴത്തേക്കും 100-100ഓളം പാവകളല്ലേ, 100ഓളം പാവകൾ ബിഗ് ബോസ് എന്ന് കൊടുക്കുന്നുണ്ട്. ഈ 100ഓളം പാവകള് ഓരോ പാവയ്ക്ക് 5 പോയിന്റ് വെച്ചാകുമ്പോൾ തന്നെ 500 പോയിന്റ് ആയി. അപ്പൊ ഇതുപോലെ വലിയ ടാസ്ക് ആയിരിക്കും നാളെയും വരുന്നത്. അല്ലെങ്കിൽ ആര്യൻ തന്നെ ജയിക്കും. കാരണം ഇപ്പൊ ആര്യന് 210 പോയിന്റ് ഉണ്ട്, അനീഷുമായിട്ട് 30 പോയിന്റിന്റെ ഡിഫറൻസിലാണ് ആര്യൻ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നാളത്തെ ടാസ്കിലും ഈ പറഞ്ഞ പോലെ മിനിമം 5 പോയിന്റ്, മിനിമം 10 പോയിന്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. മിക്കവാറും നാളത്തെ കാൽക്കുലേഷൻ മൊത്തം കഴിയുമ്പോൾ എല്ലാവരുടെയും ടോട്ടൽ പോയിന്റുകൾ 500-ന് പുറത്ത് കടക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇവർക്ക് വേണമെങ്കിൽ പോയിന്റ്സ് കളക്ട് ചെയ്ത് മുന്നോട്ട് പോവാം. മീൻസ് 1 പോയിന്റ് 2 പോയിന്റ് ഒക്കെ അല്ലേ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ളൂ. ഇന്നലെയാണ് നമ്മൾ മൊത്തത്തിൽ ഇവർക്ക് 3 പോയിന്റും 1 പോയിന്റും കൊടുത്തിട്ടുള്ള കളി കണ്ടത്. ഇന്നായപ്പോ കളി മാറി 5 പോയിന്റായി. പോയിന്റ് 5ഉം 10ഉം ഒന്നും ആക്കുന്ന നല്ലൊരു വിഷയം. ഈ ക്വാണ്ടിറ്റി കൂടെയാണ്. ഏത് പാവകൾ ഇപ്പൊ തന്നെ 24 പാവ അനു, 29 പാവ ആര്യൻ, 24 പാവ അനീഷ്, 10-25 പാവ ലക്ഷ്മിയും നെവിനും കൂടി, അതുപോലെ തന്നെ 10-25 പാവ നൂറയും കൂടി, ഏതാണ്ട് 100ഓളം പാവകൾ. അപ്പൊ ഈ 100 പാവ കയറ്റി വിടുമ്പോൾ ഓരോന്നിനും പോയിന്റ് ഉണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ വലിയ പോയിന്റ്സ് കിട്ടുന്ന സാധനമായിരിക്കും നാളെ അവർക്ക് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ടാലി ആവൂല. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പോയിന്റിന്റെ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആരും തന്നെ ജയിക്കും. അല്ലെങ്കിൽ അപ്പൊ നാളത്തെ ടാസ്കിന് പിന്നെ കോമ്പറ്റീഷൻ വരത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും അങ്ങനെ നടക്കത്തില്ല, കോമ്പറ്റീഷൻ വരുന്ന എന്തെങ്കിലും കൊടുക്കത്തുള്ളൂ. പിന്നെ then ഇത് കഴിഞ്ഞ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടി അനുമോളുടെ കയ്യിൽ 24 പാവ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ആര്യം പറയുന്നുണ്ട് അക്ബറിനെ അടിച്ചു മാറ്റിയ പാവയാണിതെന്ന്. അനുമോള് പറയാണ് ഞാനല്ല അടിച്ചു മാറ്റിയത്, അടിച്ചു മാറ്റിയ ആരാണെന്ന് എനിക്ക് അറിയത്തുമില്ല, ഞാൻ അടിച്ചു മാറ്റിയിട്ടില്ല. പിന്നീട് ഈ സാധനം തന്നെ നെവിനാണെങ്കിൽ എൻ്റെ പിന്നെ ഒടുക്കത്തെ ഇറിറ്റേറ്റിംഗ് ആണ്. ഇതിലെ എന്താ പറയാ, ഇവളാണ് അടിച്ചു മാറ്റിയത്, ഇവളാണ് അടിച്ചു മാറ്റിയ പാവ ഇവളുടെ കയ്യിൽ ഇത്ര ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും അത് അനുമോളുടെ കയ്യിലുള്ള പാവ തന്നെയാണെന്നാണ് ലൈവ് കണ്ടുകൊണ്ടിരുന്നെന്ന് എനിക്ക് മനസ്സിലായത്. അനുമോൾക്ക് ആരും പാവയൊന്നും കൊടുക്കുന്നൊന്നുമില്ല, അനുമോള് കൈക്കലാക്കിയ സ്വന്തമാക്കിയ പാവ തന്നെയാണ് അനുമോളുടെ കയ്യിൽ ഇരിക്കുന്നത്. ആദിലയാണ് അക്ബറിന്റെ പാവ അടിച്ചു മാറ്റിയതും അതിന്റെ പോയിന്റ്സ് ആണ് ആദിലയുടെ കയ്യിലുള്ളത്. ഇതാണ് അവിടെ 6 മണി വരെ നടക്കുന്ന കാര്യം. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള പരദൂഷണം ഏഷണി നാളത്തെ ടാസ്കും വേറെ ഒന്നും അവിടെ സംസാരിക്കുന്നില്ല. ഇത്രയാണ് ഇപ്പൊ അവിടെ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. രാത്രിയിൽ നെവിനും അനുമോളും കൂടെ കിടന്ന് അടി പൊട്ടിക്കുന്നത് പാത്രത്തിന്റെ പേരിൽ, ഫുഡിന്റെ പേരിൽ. നെവിന് പാർഷ്യാലിറ്റി ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നൂറ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ഫുഡ് തരില്ലെന്ന് അനുമോൾ പറയുന്നു, പ്ലേറ്റ് പിടിച്ചു വാങ്ങിക്കാൻ പോകുന്നു നെവിൻ, ഫുഡ് ദോശ എന്തോ താഴെ വീഴുന്നു, ഫുഡ് പിന്നീട് കൊടുക്കുന്നില്ല. അതിന്റെ കളിയിൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് ദൂരെ വെളിയിലെറിയാൻ വേണ്ടിയിട്ട് നെവിൻ കൊണ്ടുപോവാണ്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.